വില്ല്യാപ്പള്ളി എം.ജെ.വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഈ വർഷം എസ്.എസ്.എൽ.സി. പരീക്ഷ എഴുതി വിജയം കൈവരിച്ച 788 വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ആദരമൊരുക്കി ടീം വില്യാപ്പള്ളി കൂട്ടായ്മ. മെയ് 25-ന് വൈകുന്നേരം 4 മണിക്ക് വില്യാപ്പള്ളി ടൗണിൽ നടക്കുന്ന ചടങ്ങ് കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ.ഇ. ബൈജു ഐപിഎസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. 43 വർഷമായി സ്തുത്യർഹമായ പഠന പാഠ്യേതര പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് വില്യാപ്പള്ളിയിലും പരിസര പ്രദേശങ്ങളിലും വിദ്യാവെളിച്ചം വീശി സമൂഹത്തിൽ നല്ല പാഠങ്ങൾ നൽകിയ എം.ജെ ഹൈസ്കൂളിൽ ആദ്യമായിട്ടാണ് പരീക്ഷ എഴുതിയതിൽ 21% പേരും മുഴുവൻ വിഷയത്തിലും എ+ വാങ്ങി ഉന്നത വിജയം നേടിയിരിക്കുന്നത്. ടീം വില്യാപ്പള്ളി എന്ന കൂട്ടായ്മ വില്യാപ്പള്ളി പ്രദേശത്ത് 4 വർഷമായി നിലനിന്നു പോരുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ്. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും വിദ്യാഭ്യാസ മേഖലയിലേക്ക് കാര്യമായ സംഭാവനയൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. വില്യാപ്പള്ളി എം.ജെ ഹൈസ്കൂളിൽ നിന്ന് വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും ആദരിക്കാനുണ്ടായ കാരണം, ഫുൾ എ+ കിട്ടിയവരെ വിവിധ സംഘടനകളും കൂട്ടായ്മകളും ആദരിക്കുന്നത് നാം കാണാറുണ്ട്. അവർ ആദരിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ ഒന്നോ രണ്ടോ മാർക്കുകൾ എ+ നഷ്ടപ്പെട്ട വിദ്യാർത്ഥികളും ഈ കൂട്ടത്തിലുണ്ട്. ഫുൾ എ+ നേടിയവരും വിജയികളായവരും ഒരേ പ്രയത്നവും പ്രയാസങ്ങളും അനുഭവിച്ചാണ് പരീക്ഷയെ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ മുഴുവൻ വിജയികളെയും ആദരിക്കുന്നതിന്റെ ആവശ്യകത മനസ്സിലാക്കിയതിനാലാണ് ടീം വില്യാപ്പള്ളി ഇങ്ങനെയൊരു ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. പരീക്ഷ എഴുതി വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും മാനേജ്മെന്റ് പ്രതിനിധികളും പിടിഎ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെട്ട ആഘോഷയാത്രയായി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച് ബാൻഡ്, കോൽക്കളി, ദഫ്മുട്ട് തുടങ്ങിയ വാദ്യങ്ങളുടെ അകമ്പടിയോടെ വില്യാപ്പള്ളി ടൗണിൽ എത്തിച്ചേർന്നതിന് ശേഷം ആദരവ് ചടങ്ങ് ആരംഭിക്കും. പരിപാടി കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ.ഇ. ബൈജു ഐപിഎസ് ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ആബിദ് കണ്ണൂർ, സജ്ലി സലീം ടീം നയിക്കുന്ന ഗാനവിരുന്നും ഉണ്ടായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ ടി.കെ. കുഞ്ഞമ്മദ്, ഫൈസൽ ചാലയിൽ, അഷ്റഫ് പാറേമൽ, യൂനുസ് രാമത്ത്, റെയ്സൽ എന്നിവർ സംബന്ധിച്ചു.
ഈ വർഷം എസ്എൽസി പരീക്ഷ എഴുതി വിജയം കൈവരിച്ച 788 വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഉപഹാരം നൽകി ആദരിക്കാൻ ടീം വില്യാപ്പള്ളി കൂട്ടായ്മ തീരുമാനിച്ചു. 40 വർഷത്തോളമായി സുദൃഢമായ പാഠ്യേതര പദ്ധതികൾക്ക് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച, എല്ലാ വിഷയങ്ങളിലും വില്യാപ്പള്ളിയിലും പരിസര പ്രദേശം വെള്ളി വെളിച്ചം വീശി സമൂഹത്തിൽ നല്ല പാഠങ്ങൾ നൽകിയ എം.ജെ ഹൈസ്കൂളിന് ആദ്യമായിട്ടാണ് പരീക്ഷ എഴുതിയാൽ 21% പേരും മുഴുവൻ വിഷയത്തിലും എ+ വാങ്ങി ഉന്നത വിജയം നേടിയത്. 25 ഈ വരുന്ന ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് എം.ജെ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് തുടങ്ങും ഘോഷയാത്ര. 4 മണിക്ക് അല്ല, 3 മണിക്ക് ഘോഷയാത്ര.
4 മണിക്കാ ഘോഷയാത്ര?
4 മണിക്ക് വില്യാപ്പള്ളി ടൗണിൽ ഇതിന്റെ മൊമന്റോ ഉദ്ഘാടനം ബൈജു ഐപിഎസ്, റൂറൽ എസ്പി നടത്തുന്നതായിട്ട്. ആ ടൗണിൽ വെച്ചിട്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കുട്ടികൾ നമ്മൾ ചേർന്നോ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാലോ. ലഹരിയിലേക്ക് കുട്ടികൾ പോകുന്നുണ്ട്, മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. പദ്ധതികൾ നമ്മൾ എന്ത് ചെയ്യുക, മുന്നോട്ട് നയിക്കുക. ഈ വില്യാപ്പള്ളി എന്നൊരു കൂട്ടായ്മ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഉന്നമനം കൊടുക്കുന്നത് ഈ ഒരു കാര്യം കൊണ്ടാണ്.
കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു ഈ പരിപാടി?
ഇല്ല, ഇപ്പൊ വന്നിട്ട് ഞങ്ങൾ ഇതുവരെ നടത്തിയെന്ന് വെച്ചാൽ പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സ്വകാര്യമായി നടത്തി വന്നതാണ്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് തോന്നി വിദ്യാഭ്യാസ മേഖലയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണോ, ഒന്ന് കാലെടുത്ത് വെക്കണമെന്നുള്ളത്. അതിന്റെ തുടക്കം എന്നുള്ള നിലയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു പരിപാടി ആദ്യം ചാർട്ട് ചെയ്യുന്നത്.